നാടൻ രീതിയിലുള്ള അയല പൊള്ളിച്ചതാണ് ഇന്നുണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന അയല കഴുകി വൃത്തിയാക്കി വരഞ്ഞ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അരമുറി നാരങ്ങയുടെ നീര് ഇവ നന്നായി യോജിപ്പിച്ച് 10 മിനിറ്റ് Marinate ചെയ്ത് വെച്ചിട്ടുണ്ട്. പാനിൽ എണ്ണയൊഴിച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകി കഴിയുമ്പോൾ അയല ഷാലോ ഫ്രൈ ചെയ്യാൻ വെക്കാം. സ്റ്റൗ കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് അയല പൊള്ളിക്കുന്നതിന് ആവശ്യമായ കൂട്ട് തയ്യാറാക്കാം. ഇതിലേക്ക് 3 സവാള കൊത്തിയരിഞ്ഞത്, 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 2 ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചോപ്പ് ചെയ്തത്. ഇതിന്റെ പച്ചപ്പ് മാറുന്നതുവരെ വഴറ്റി എടുക്കുക. സവാള വാടി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക. ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ 2 ടൊമാറ്റോ കൂടി ചേർത്തിളക്കാം. 2 തണ്ട് കരിവേപ്പില, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല 1 ടീസ്പൂൺ, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ. എരിവ് ആവശ്യമുള്ളവർക്ക് അവരവരുടെ എരിവിനനുസരിച്ച് എരി കൂട്ടി കൊടുക്കാവുന്നതാണ്. അയല പൊള്ളിക്കുന്നതിനുള്ള കൂട്ട് തയ്യാറായി വന്നിരിക്കുകയാണ്. ഉപ്പുണ്ടോന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഷാലോ ഫ്രൈ ചെയ്ത അയല റെഡിയായിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വാഴയില വാട്ടിക്കഴുകി വൃത്തിയാക്കിയതിലേക്ക് നേരത്തെ ഉണ്ടാക്കിയ മസാലക്കൂട്ട് 1.5 സ്പൂൺ ഇലയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിലേക്ക് ഷാലോ ഫ്രൈ ചെയ്ത അയല വെച്ച് മസാല മീനിൽ പൊതിയണം. അതിനുശേഷം ഇതുപോലെ വാഴയില മടക്കി വാഴനാരുകൊണ്ട് കെട്ടിക്കൊടുക്കണം. സ്റ്റൗ കത്തിച്ച് തവ അടുപ്പിൽ വെക്കുക. ഞാൻ ഇരുമ്പിന്റെ തവയാണ് ഉപയോഗിക്കുന്നത്. നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് ഇലയിൽ പൊതിഞ്ഞ മീൻ വെച്ച് അടപ്പടച്ച് വെക്കണം.
ഒരു സൈഡ് ആയിട്ടുണ്ട്. കൈ പൊള്ളാതെ പതിയെ മറു സൈഡും തിരിച്ചിട്ട് നന്നായി പൊള്ളിച്ചെടുക്കുക. അയല പൊള്ളിച്ചത് റെഡിയായിട്ടുണ്ട്. വാഴയില മാറ്റി കപ്പയുടെ കൂടെയോ ചോറിന്റെയോ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങളും ഇത് ട്രൈ ചെയ്യുക. ഇൻഗ്രീഡിയന്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക. Thank.